2024-ഓടുകൂടി എല്ലാ കുടുംബങ്ങളിലും കുടിവെള്ളം എത്തിക്കുവാൻ വേണ്ടി ജലജീവൻ മിഷന്റെയും ജലനിധിയുടെയും ഭൂജല വകുപ്പിന്റെയും നേതൃത്വത്തിൽ കുടിവെള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കേരള സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി ഭൂജല വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച 31 ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സാജൻ കുന്നത്തിന്റെ നിർദ്ദേശപ്രകാരം ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച 5 ലക്ഷം രൂപയും വിനിയോഗിച്ച് പൂർത്തിയാക്കിയ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ പാറത്തോട് ഗ്രാമപഞ്ചായത്തിലെ 6, 7 വാർഡുകളിലെ സ്നേഹദീപം മഹാത്മാനഗർ കുഴൽക്കിണർ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്ന് നമ്മുടെ പശ്ചാത്തലം രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറുകയാണ്. ഇപ്പോൾ നമുക്ക് വേനൽ ചൂട് ഒരു കാലഘട്ടത്തിലും ഉണ്ടാകാത്ത തലത്തിലുള്ള സ്ഥിതിവിശേഷം രൂപപ്പെട്ടിരിക്കുന്നു. ഇന്നലെ ഇടുക്കിയിൽ പരിശോധിക്കുമ്പോൾ 38 ഡിഗ്രി സെൽഷ്യസ് ആണ് ചൂട്. ഇടുക്കിയിലെ മുൻകാലങ്ങളിലൊന്നും ഇത്തരമൊരു സംഭവം കേട്ടുകേൾവി പോലുമില്ല. അപ്പോൾ കേരളത്തിൻ്റെ വടക്കൻ ജില്ലകളിലേക്കൊക്കെ എത്തുമ്പോൾ അതിൻ്റെ സ്ഥിതി എന്ത് എന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതോടൊപ്പം രൂക്ഷമായ കുടിവെള്ളക്ഷാമം, നമ്മുടെ ഗ്രൗണ്ട് വാട്ടർ ലെവൽ താഴ്ന്നു പോകുന്നുവോ എന്നുള്ളതാണ് സംശയം. എന്നാൽ നമ്മുടെ തീരപ്രദേശങ്ങളിൽ കടലിലെ ജലനിരപ്പ് ഉയർന്നു വരുന്നതായിട്ടും കാണാൻ കഴിയുന്നു. അപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നോക്കുമ്പോൾ ആ കുടിവെള്ള പ്രശ്നം രൂക്ഷമാകാനുള്ള സാധ്യതകളാണ് വർദ്ധിച്ചു വരുന്നത്. ഇപ്പം പാറത്തോട്ടിൽ തന്നെ ഒരു 10-ഓ 25-ഓ വർഷങ്ങൾക്കപ്പുറത്ത് ഇത്തരത്തിൽ വേനൽ രൂക്ഷമാകുമ്പോൾ കുടിവെള്ള ബുദ്ധിമുട്ട് നേരിടുമ്പോൾ തോടുകളിലേക്കും പുഴകളിലേക്കുമൊക്കെ ഇറങ്ങി കുഴൽക്കിണർ കുഴിക്കുക എന്നതിനേക്കാൾ ആദ്യം ജനങ്ങൾ ചെയ്തത് ഓലി കുത്തി വെള്ളം എടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു തോട്ടിൽ ഓലിയില്ല. അങ്ങനെ വെള്ളമെടുത്ത് കുളിക്കാനും അലക്കാനും ഒക്കെ ഉപയോഗിച്ചിരുന്ന രീതി മടങ്ങി. അതിൻ്റെ അർത്ഥം വെള്ളം കിട്ടാനില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് നല്ല നിലയിൽ നല്ല സോഴ്സ് ഉള്ളിടത്തുന്ന വെള്ളം നമ്മുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കാനുള്ള ബൃഹത്തായ പദ്ധതികളാണ് നമുക്ക് ആവശ്യം.
യോഗത്തിൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ അധ്യക്ഷനായിരുന്നു. ആന്റോ ആന്റണി എംപി മുഖ്യപ്രഭാഷണം നടത്തി. ഭൂജല വകുപ്പ് hydrologist AG Gopakumar, Kinfra Film and Video Park Chairman George Kutty Agasthy, Parathodu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ വിജയലാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം PR Anupama, block panchayat അംഗങ്ങളായ സാജൻ കുന്നത്ത്, TJ Mohanan, ഭൂജല വകുപ്പ് superintending engineer S Vimal Raj, Parathodu panchayat vice president Jijimol Philip, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോണിക്കുട്ടി മണത്തിനകം, സോഫി ജോസഫ്, ഷേർലി വർഗീസ്, KK Sasikumar, K U Aliyar, Sindhu Mohanan, Sujeelan K P, T Rajan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാറത്തോട് unit president K A Abdul Azeez, Kerala Congress M മണ്ഡലം president K J Thomas Kattakkal, Congress I മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഹനീഫ, സ്നേഹദീപം ഭാരവാഹികളായ സിബിച്ചൻ ഇടമുളയ്ക്കൽ, പി എസ് വിനോദ്, ഭൂജല വകുപ്പ് ജില്ലാ ഓഫീസർ എസ് സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanjirappally.
Kanjirappally ഇതുപോലൊന്നും കണ്ടിട്ടില്ല. ഒത്തിരി കളക്ഷനും ഇത്തിരി വിലയുമായി ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനോട് കൂടിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരം മറ്റാർക്കും നൽകാനാവാത്ത വലിയ വിലക്കുറവിൽ. ലേഡീസ് ടീഷർട്ട്, കുർത്തി 69 രൂപയ്ക്ക്. Ladies casual top, ankle jeggings, night pant, skirt 3/4, imported stole 99 രൂപയ്ക്ക്. ലേഡീസ് ലെഗിൻസ്, പലാസോ, നൈറ്റി 79 രൂപയ്ക്ക്. Gents T-shirt, track pant 3/4, shorts 79 രൂപയ്ക്ക്. ജെന്റ്സ് ബ്രാൻഡഡ് ഷർട്ട് 169 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്. Kids T-shirt branded romper 49 രൂപയ്ക്ക്. ബ്രാൻഡഡ് ബോയ്സ് ഷർട്ട് 199 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കൂടാതെ മറ്റ് നിരവധിയായ റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുകളും. Atlas factory outlet, Pettah junction, Kanjirappally. Phone 8086021116.